ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് zzz പ്ലാന്റിൻ്റെ പ്രൊപ്പഗേഷനും പിന്നെ എൻ്റെ വീട്ടിലുള്ള കുറച്ച് ഇൻഡോർ പ്ലാന്റ്സുമാണ്. വീട്ടിൽ രണ്ട് പൂച്ചയുള്ള കാരണം അവർ തല്ല് പിടിച്ച് ഓടി ചാടി വരുമ്പോൾ മിക്കവാറും zzz പ്ലാന്റിൻ്റെ കൊമ്പുകളൊക്കെ നന്നായി ഒടിയാറുണ്ട്. അങ്ങനെയാണ് ഈ പ്രൊപ്പഗേഷൻ്റെ കാര്യത്തിൽ ഞാൻ ശരിക്കും പഠിച്ചത്. വലിയ തണ്ടാണെന്നുണ്ടെങ്കിൽ അതിന് മുറിച്ചിട്ട് വെള്ളത്തിൽ ഇട്ട് വെക്കുക. ഗ്ലാസ്സിലോ കുപ്പിയിലോ എങ്ങനെയാണെങ്കിലും നമുക്കത് ഇട്ട് വെക്കാം. ഇലകളാണെന്നുണ്ടെങ്കിൽ അത് ഓരോന്നും പൊട്ടിച്ചെടുത്തിട്ട് കുപ്പിയിൽ വെള്ളം നിറച്ച് ഇട്ട് വെച്ചാൽ മതി. വീതി കുറഞ്ഞ ഇലയായ കാരണം ചെറിയ വട്ടമുള്ളൊരു കുപ്പിയിലാണ് ഞാനത് അന്ന് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. കൊമ്പുകൾ ഞാൻ ഗ്ലാസ്സിലും ഇട്ട് വെച്ചു. ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇല ഞാൻ പൊട്ടിച്ചെടുത്തിട്ട് ഞാൻ അതേ കുപ്പിയിൽ ഞാൻ ഇട്ട് വെച്ചതാണ്. ഇതേപോലെ നിങ്ങൾ ഇട്ട് വെച്ചാൽ മതി. ഇത് വായവട്ടം കുറച്ച് കൂടിയതാണ്. നിങ്ങൾ എടുക്കുന്ന സമയത്ത് കുറച്ച് ചെറുതെടുക്കാൻ ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇതാണ് എൻ്റെ 4-5 മാസത്തെ അധ്വാനത്തിൻ്റെ ഫലം എന്ന് പറഞ്ഞത്. അധ്വാനം എന്ന് പറയാൻ മാത്രം ഒന്നുമില്ല കേട്ടോ. ആ കുപ്പിയിൽ വെള്ളം കഴിയണതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. പക്ഷെ എന്ത് സുന്ദരികളായിട്ടാണ് ഇലകളൊക്കെ വന്നിട്ടുള്ളത്. അതിൻ്റെ നോടും റൂട്ട്സും സ്റ്റെമ്മും ലീവ്സും ഒക്കെ നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി അത് ഓരോന്നും ഓരോ ചട്ടിയിലാക്കണമെങ്കിൽ അങ്ങനെ, അല്ലാന്നുണ്ടെങ്കിൽ എല്ലാതും കൂടി ബുഷിയാക്കണമെങ്കിൽ അങ്ങനെ നമുക്കത് മാറ്റി കുഴിച്ചിടാവുന്നതേ ഉള്ളൂ. അപ്പോൾ വളരെ ഈസിയും സിമ്പിളായിട്ടുള്ളതാണ്. പ്രോ ടിപ്പ് ഒന്നേ ഉള്ളൂ, അനക്കരുത്. ഇത് ഞാൻ ഗ്ലാസ്സിൽ വെച്ചിട്ടുള്ള വലിയ സ്റ്റെമ്മുകളാണ്. ഇത് നോക്കിക്കേ, എത്ര ഭംഗിയായിട്ടാണ് അതിൻ്റെ നോഡ്സും രണ്ട് കൊമ്പും ഒക്കെ വന്നിട്ടുള്ളത്. ഇനി എല്ലാതും ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ വളരെ കറക്റ്റ് ടൈമായിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ ഞാനത് ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. നോക്കിക്കേ, നല്ല നോട്ട്സൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. ഇവിടെ ദുബായിലായ കാരണം കൊതുകുകളുടെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ അത് കാരണം പാത്രം കഴുകാനൊന്നും നിൽക്കരുത്. വെള്ളം കഴിയണതിനനുസരിച്ചിട്ട് മേലെ വെള്ളം ഒഴിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ അത്രയാണ് കേട്ടോ zzz പ്ലാന്റിൻ്റെ പ്രൊപ്പഗേഷനായിട്ട് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും എന്താണെങ്കിലും ട്രൈ ചെയ്ത് നോക്കി നോക്കണം. ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന philodendron ആണ് കേട്ടോ. ഇതിൻ്റെ ഇല എന്താ ഇങ്ങനെ ഇരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിലില്ലാത്തത് കൊണ്ടാണ്. ഇത് ഞാൻ ഇൻഡോർ പ്ലാന്റ് ആയിട്ടാണ് വളർത്തുന്നത്. എനിക്കിവിടെ വെയിൽ ഭയങ്കര കുറവാണ്. അത് കാരണം ഒരുപാട് ചെടികൾ തന്നു കേട്ടോ. ഞാൻ ചായേൻ്റെ ഡബയിലും ഐക്യേൻ്റെ കിട്ടുന്ന കുപ്പിയിലും അല്ലാത്ത കുപ്പികളിലൊക്കെ ആയിട്ട് ഇങ്ങനെ പല രീതിയിലും ഞാൻ ആ ചെടികൾ വിത്താവണതിനനുസരിച്ചിട്ട് ഞാനിങ്ങനെ മാറ്റി മാറ്റി നടുന്നുണ്ട്. വെയിലില്ലാത്ത കാരണമാണ് അതിൻ്റെ ഇല ഇങ്ങനെ വാടിപ്പോയ പോലെ ഇരിക്കണത്. പക്ഷെ ഒരുപാട് കുട്ടികൾ തന്നു കേട്ടോ എനിക്ക്.
കുപ്പിയിലുള്ളത് moneyplant ആണ്. ഫ്ലവർ ഞാൻ വെറുതെ രസത്തിന് ഞാൻ കുത്തി വെച്ചതാണ്. പിന്നെ മണി പ്ലാന്റുകളുണ്ട് കുറേ, വെള്ളത്തിലാണ് ഞാൻ കൂടുതലും വെച്ചേക്കുന്നത്. പിന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അടുത്ത ചെടിയാണ് കേട്ടോ aglonema. ഇതിൻ്റെ ഒരു ഗ്രീൻ കളറ് ഞാൻ കഴിഞ്ഞ ദിവസം ദുബായ് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഞാൻ വാങ്ങിയതാണ്. ഇത് ചായൻ്റെ കണ്ടെയ്നറിൽ ഞാൻ പെയിൻറ്റ് ചെയ്തിട്ട് കോട്ടൺ ബഡ്സ് കൊണ്ടിട്ട് ഞാൻ വെറുതെ ഒരു രസത്തിന് ഞാൻ പെയിൻറ്റ് ചെയ്തതാണ്. എന്നിട്ട് ഒരു റിബണെല്ലാം കെട്ടി വെച്ചിട്ട് നല്ല സുന്ദര കുട്ടപ്പനാക്കി വെച്ചതാണ്. നല്ല ഭംഗിയില്ലേ കാണാൻ? വെറുതെ ഒരു നേരം പോക്ക്. ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഒരാൾ വന്നിട്ടുണ്ട്. സാധാരണ ഈ വെള്ളത്തിൽ വെക്കുന്ന പ്ലാന്റ്സ് ഒന്നും ഞാൻ ഇവിടെ അല്ല വെക്കാറ് കേട്ടോ. ഇതിങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് താഴെ സെറ്റ് ചെയ്തിട്ട് ഞാൻ വീഡിയോ എടുത്തതായിരുന്നേ. അപ്പോഴാണ് ഇവിടെ വന്ന് നോക്കുന്നത്, എന്താ ഇവിടെ പുതിയ സാധനങ്ങളൊക്കെ, ഞാൻ കാണാത്ത ചെടികളാണല്ലോ എന്നുള്ളത്. ഇതാണ് കേട്ടോ അവരുടെ ശരിക്കുള്ള ലൊക്കേഷന്. കുറച്ച് പൊക്കത്തായിട്ടായിട്ടാണ് ഞാൻ വെക്കാറ്. വെള്ളത്തിലുള്ള പ്ലാന്റ്സ് ആണെന്നുണ്ടെങ്കിൽ ആ വെള്ളം അവർ കുടിക്കും. ഇത് സ്നേക്ക് പ്ലാന്റ് ആണ്. ഞാൻ മാസത്തിൽ ഒരിക്കലും മാത്രമേ വെള്ളം കൊടുക്കാറുള്ളൂ. അല്ലാത്ത പ്ലാന്റ്സ് ആണെന്നുണ്ടെങ്കിൽ വെള്ളത്തിലുള്ളതാണെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ, ഇനി അതല്ല മണ്ണിൽ വളരുന്ന ചെടികളാണെന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാ ട്യൂസ്ഡേയ്സും ആയിരിക്കും അവരുടെ വെള്ളം ഒഴിക്കണ ദിവസങ്ങൾ വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയ വീഡിയോ ആണ്. കണ്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.